ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ പുതിയ പ്രസിഡന്റ് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ബി ജെ പിയെ ഉത്തർപ്രദേശിൽ ഒരുക്കുക എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ദൗത്യം ഏറ്റെടുത്ത് ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്ന ആകുന്നത് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ആണ്. അതായത് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളാണ് കുർമി. കാരണം ഒ ബി സികളിൽ ഉത്തർപ്രദേശിൽ എട്ട് മുതൽ പത്ത് ശതമാനം വരെ ആ വരുന്ന എന്ന് പറഞ്ഞാൽ യാദവിന് ബദലായിട്ട്, യാദവ് എന്ന് പറഞ്ഞാൽ അഖിലേഷ് യാദവ് ഒക്കെ കിടപ്പുണ്ടല്ലോ, അതിന് ബദലായിട്ട് വരുന്ന ഒ ബി സിയിൽ സമുദായമാണ് ഈ കുർമികൾ.
ഓ കുർമികൾ
അതിൽപ്പെട്ട ആളാണ് പങ്കജ് ചൗധരി. അപ്പോൾ അവിടെ സാധാരണഗതിയിൽ ഒരാൾ മാത്രം പത്രിക കൊടുക്കുക എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വൈകിയാണ് വന്നത്. അതനുസരിച്ചിട്ട് നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള സമയമൊക്കെ മാറ്റിയിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെയാണ് അറുപത്തിയൊന്ന് വയസ്സായി, ഏഴ് തവണ അദ്ദേഹം എം പി ആയി.
ആയിരുന്നു.
ഈ മഹാരാജ് ഗഞ്ചിൽ നിന്നാണ് അദ്ദേഹം എം പി ആകുന്നത് ആയത്. കിഴക്കൻ ഉത്തർപ്രദേശിലാണ്. യോഗി ആദിത്യനാഥിന്റെ മേഖലയുണ്ടല്ലോ ഗോരഖ്പൂർ, അവിടെ നിന്ന് തന്നെയുള്ള ആളാണ് അദ്ദേഹം.
ഉം, ഉം, ഉം. അതെ,
അപ്പൊ അവര് തമ്മിലൊരു വലിയ സൗഹൃദവും ഉണ്ട്, ആ ആ കെമിസ്ട്രിയും ഒക്കെ ഉണ്ട്.
കെമിസ്ട്രി ഉണ്ട്.
ഇപ്പോ ഈ ചൗധരി ഭൂപേന്ദ്ര സിംഗ് ആണ് അവിടെ സംസ്ഥാന പ്രസിഡന്റ്.
പ്രസിഡന്റ്
അദ്ദേഹം മാറുന്നു. ലോ പ്രൊഫൈൽ സൂക്ഷിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം.
ആണ്.
മുൻ കേന്ദ്രമന്ത്രി മഹേന്ദ്രനാഥ് പാണ്ഡെ ആയിരുന്നു ഇലക്ഷൻ ഓഫീസറൊക്കെ ഇപ്പോൾ ഈ ചൗധരിയെ തിരഞ്ഞെടുക്കാനുള്ള. ഈ സമാജ്വാദി പാർട്ടിയുടെ പി ഡി എ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ഉണ്ട്, അതായത് ഒ ബി സി ദളിത് ന്യൂനപക്ഷം. അപ്പോൾ അതിൻ്റെ അതിന് ബദലായിട്ട് ഒരു രാഷ്ട്രീയ തന്ത്രം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കുർമി സമുദായത്തിൽപ്പെട്ട ആളെ തന്നെ അവിടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ട് കൊണ്ടുവരുന്നത്. ഈ ഉത്തർപ്രദേശിൻ്റെ കിഴക്ക് ഭാഗത്ത് മധ്യഭാഗത്ത് ഒക്കെ സ്വാധീനമുള്ള സമുദായമാണ് ഈ കുർമികൾ, കിഴക്കും മധ്യഭാഗത്തും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് കോൺഗ്രസിലെ വീരേന്ദ്ര ചൗധരിയെ മുപ്പത്തി അയ്യായിരം വോട്ടിനാണ് പങ്കജ് ചൗധരി തോൽപ്പിച്ചത്. തോൽപ്പിച്ചിട്ട് ഈ പറഞ്ഞ പോലെ വീണ്ടും എം പി ആയി അവിടെ വരുന്നത് ഏഴാമത്തെ തവണയും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇദ്ദേഹത്തിൻ്റെ ലോക്സഭാ പ്രചാരണം നടക്കുമ്പോൾ അമിത്ഷാ പ്രചാരണ വേദിയിലെത്തിയിട്ട് പറഞ്ഞു, ഏറ്റവും അനുഭവമുള്ള പാർലമെന്റേറിയനാണ് ഇദ്ദേഹം ചൗധരി.
ലോ ഉം.
ഒരു നമ്മളൊരു വിളക്ക് കത്തിച്ച് തെരഞ്ഞ് എത്ര തെരഞ്ഞാലും ഇതുപോലൊരാളെ കിട്ടില്ല എന്ന് അമിത്ഷാ ഇദ്ദേഹത്തിനെ പറ്റി പറഞ്ഞു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മോദി ഇദ്ദേഹത്തിൻ്റെ അവിടെ ഒരു ചടങ്ങിന് ചെന്നപ്പോൾ മോദി ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മോദിയെ ശ്രീരാമനോടും ശ്രീകൃഷ്ണനോടും ഒക്കെ ഉപമിച്ച് ഇദ്ദേഹം പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ നേതൃത്വവുമായിട്ട് വലിയ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്.
ഉണ്ട്. ഉം.
അപ്പോൾ ബി എൽ സന്തോഷ് കേന്ദ്ര സംഘടനാ സെക്രട്ടറി ഒരു ദിവസം മുമ്പേ ഉത്തർപ്രദേശിൽ എത്തിയിരുന്നു. അത് കഴിഞ്ഞ് അവിടെ യോഗിയുമായിട്ടുമൊക്കെ അവലോകന യോഗം ഒക്കെ നടന്നിരുന്നു. പിന്നെ അവിടെ രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടല്ലോ ബി ജെ പിയുടെ, ബ്രജേഷ് പാഠക്കും കേശവ് പ്രസാദ് മൗര്യയും. അവർ ഉച്ചയ്ക്ക് തന്നെ എത്തി. അപ്പോൾ പിന്നെ വിനോദ് താവ്ഡെ, പീയൂഷ് ഗോയൽ അവരുമൊക്കെ കേന്ദ്രത്തിൽ നിന്ന് നിരീക്ഷകരായിട്ടുമൊക്കെ എത്തി. ഇദ്ദേഹത്തിൻ്റേത് പങ്കജ് ചൗധരിയുടേതൊരു രാഷ്ട്രീയ കുടുംബം ആണ്. അപ്പോൾ അമ്മ ഉജ്ജ്വൽ ചൗധരി മഹാരാജ്ഗഞ്ചിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു.
ഓ.
അമ്മ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ഗോരഖ്പൂര് വളരെ അറിയപ്പെടുന്ന രാഷ്ട്രീയ കുടുംബമൊക്കെ തന്നെയാണ് ഇവരുടേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒന്നിൽ ഇദ്ദേഹം അവിടെ കൗൺസിലറായിരുന്നു, കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു പങ്കജ് ചൗധരി.
ഉം.
ഗോരഖ്പൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദമെടുത്തത്. ഒരു വർഷം ഡെപ്യൂട്ടി മേയറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ബി ജെ പിയിൽ എത്തുന്നത്. അപ്പോൾ മുപ്പത് നാൽപ്പത് സീറ്റുകളിൽ ഉത്തർപ്രദേശിൽ നിയമസഭാ സീറ്റുകളിൽ സ്വാധീനമുള്ളതാണ് കുർമി സമുദായം.
ഉം. ഉം. ഉം.
അപ്പോൾ ശരിക്കും ആലോചിച്ച് തീരുമാനിച്ചിരിക്കുന്നതാണ്. തെരായ്, കാശി, ഗോരഖ്പൂർ, അവധ്, റോഹിൽഗഞ്ച് ഇതൊക്കെ കുർമികൾക്ക് സ്വാധീനമുള്ള മേഖലകളാണ്. കുർമികളിൽ വലിയ സ്വാധീനമുള്ളൊരു ബി ജെ പി നേതാവ് പങ്കജ് ചൗധരി അല്ലാതെ അവിടെ ഉള്ളത് സന്തോഷ് ഗംഗ്വാർ ആണ്. സന്തോഷ് ഗംഗ്വാറിനെ പക്ഷെ ഗവർണറാക്കി.
ഉം.
ഗവർണറാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ പങ്കജ് ചൗധരി തന്നെയാണ് ബദലായിട്ട് ഉള്ളത്.
ക്ലീനാക്കി.
പിന്നെ ഉള്ളത് അനുപ്രിയ പട്ടേലിൻ്റെ അപ്ന ദൾ, അത് കുർമികളിലെ സ്വാധീനമുള്ളതാണ്. അപ്ന ദൾ ബി ജെ പി സഖ്യത്തിൽ ഉള്ള കക്ഷിയാണ് അവിടെ.
ഉം. ഉണ്ട്.
ഈ പങ്കജ് ചൗധരി പ്രസിഡന്റ് ആകുന്നതോട് കൂടി അവിടെ നിയമ മന്ത്രിസഭയിൽ ഒരു അഴിച്ചുപണി ബാലൻസ് ചെയ്യാൻ വേണ്ടി സാമുദായിക സന്തുലനമൊക്കെ വരാനായിട്ടൊരു അഴിച്ചുപണി വരും എന്ന് കേൾക്കുന്നുണ്ട്.
ഉം. അതെ.
മധ്യ യു പിയിൽ നിന്ന് കൂടുതൽ മന്ത്രിമാരുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ബി ജെ പി പ്രസിഡന്റ് ഒഴിയുന്നുണ്ടല്ലോ, ഭൂപേന്ദ്ര ചൗധരി, അദ്ദേഹം മന്ത്രിയാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അക്കോമഡേഷൻ കൊടുക്കും. സാധ്വി നിരഞ്ജൻ ജ്യോതി മന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ഇപ്പൊ കേൾക്കുന്നുണ്ട്. അപ്പോൾ പങ്കജ് ചൗധരി പ്രസിഡന്റ് ആവുകയും അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പ് നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ പങ്കജ് ചൗധരിക്ക് അവിടെ യോഗിയുടെ പിൻഗാമിയായിട്ട് മുഖ്യമന്ത്രിയൊക്കെ ആകാം. യോഗിയെ അതിൻ്റെ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം യോഗിയെ ദേശീയ തലത്തിൽ വേറെ വേറെ അല്ല, അക്കോമഡേഷൻ കൊടുക്കുകയല്ലോ, വലിയ പദവി കാത്തിരിക്കുന്നു എന്നല്ലേ കരുതേണ്ടത്.
ഒരു അക്കോമഡേഷൻ കൊടുക്കാം, സാധ്യതയുണ്ട്. ഇപ്പൊ സാർ പറഞ്ഞു കേട്ടപ്പോൾ മാത്രമല്ല ഇത് ഏറ്റവും ആപ്റ്റായൊരു തീരുമാനമാണ് ആ അർത്ഥത്തിൽ. ഇപ്പോൾ യു പിയെ പോലൊരു സംസ്ഥാനം, യു പി എന്ന് പറഞ്ഞാൽ വെറും യു പി അല്ല, അതൊരു ഒരു ഒരു എലാബറേറ്റഡ് ഇന്ത്യയാണല്ലോ.
ഈ മറ്റേ മോദിയുടെ പിൻഗാമിയെ മോദിയും ബി ജെ പിയും കൂടി തീരുമാനിച്ചോളും, ഞങ്ങൾക്കതിൽ കാര്യമൊന്നുമില്ല എന്ന് മോഹൻ ഭഗവത് മൂന്നാല് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു.
യെസ് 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 ആ ഒരു ആശീർവാദം, ഒരു ആശീർവാദമായിട്ടും ഒരു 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 ഗ്രീൻ സിഗ്നലായിട്ടൊക്കെ കാണണം, നിങ്ങൾ ഗോ ഹെഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു ആർ എസ് എസ് അങ്ങനെയല്ലേ ഇടപെടുള്ളൂ അതിനകത്ത്.
പിന്നെ ബി ജെ പിക്ക് ഒരു ദേശീയ പ്രസിഡന്റും
അതായത് രണ്ട് തരത്തിൽ ചെയ്യാം എനിക്ക് തോന്നുന്നു. രണ്ട് സാധ്യതകളാണ് ഞാൻ അതിനകത്ത്, രണ്ട് രണ്ടല്ല, ഇപ്പൊ ഈ സാറ് പറഞ്ഞ ഒരു സാധ്യത വളരെ പ്രധാനപ്പെട്ടതാണ്. യു പിയിൽ യു പിയിലെ ഒരു സ്ട്രക്ചർ വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ കൃത്യമായി ഓർഗനൈസേഷൻ സെറ്റപ്പ് ക്ലീൻ ആക്കുക, ക്ലിയർ ആക്കുക എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഇന്ത്യയുടെ തന്നെ ഒരു ഒരു ദേശീയ ആവശ്യമാണ്. അപ്പൊ അതിൽ വളരെ കറക്റ്റായിട്ടാണ് ആ നീക്കങ്ങളൊക്കെ നടത്തിയത്. കുർമി സമുദായത്തിൽ നിന്ന് കണ്ടെത്തുക, അത് തന്നെ പത്ത് നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ കിട്ടാൻ ആ സമുദായത്തെ പ്രീതിപ്പെടുത്തിയ സമുദായത്തെ കൂടെ നിർത്തിയാൽ മതി എന്നുള്ള ബോധ്യം ഉണ്ടാവുക. രണ്ട്, ഈ ആ സമുദായത്തിൽ നിന്ന് മറ്റൊരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ നേരത്തെ ഗവർണറാക്കി അയക്കുക. അതൊക്കെ വളരെ സംഘടനയ്ക്ക് മാത്രം ആലോചിച്ച് ചെയ്യാൻ പറ്റിയ പ്ലാനാണ്. അങ്ങനെ വരുമ്പോൾ സാധ്യത ഇതാണ്. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ ഉത്തർപ്രദേശ് സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നു. ഈ യോഗി ആദിത്യനാഥ് ഇനി ഒരു ടേം തുടരാൻ സാധ്യത കുറവാണ്, പ്രായത്തിന്റെയും ഈ പറഞ്ഞ റെസ്ട്രിക്ഷൻ. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു ഉയർന്ന പദവിയിലേക്ക് മാറ്റാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വിദൂരമാണെങ്കിൽ രണ്ട് സാധ്യതകളാണ് ഉള്ളത്. ഒന്ന്, ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ പെർഫോമൻസ് വെച്ചും സൽപ്പേര് വെച്ചുമൊക്കെ ഇന്ന് ചർച്ച ചെയ്യാ എടുക്കാവുന്ന ഒരു പേര് ആദ്യം യോഗി ആദിത്യനാഥ് തന്നെയാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു സാധ്യതയുള്ളത് നേരത്തെ കേട്ടിരുന്നു, ഈ നരേന്ദ്രമോദിയെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉദ്ധരിച്ചുകൊണ്ട് എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഉപജീവിച്ചുകൊണ്ട് അദ്ദേഹം ഈ ഈ ടേമോട് കൂടി അവസാനിപ്പിക്കുമെന്നും സ്വയം രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നിർത്തി വിരമിച്ച് കാശിക്ക് പോകുന്നു എന്ന് പറഞ്ഞ പോലെ ഹിമാലയത്തിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് വേറൊരു സ്പിരിച്വൽ ആയിട്ടുള്ള വളരെ ആത്മീയമായ ഒരു ഒരു ദാഹം അദ്ദേഹത്തെ നയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇത്ര ഇത്ര നിർമ്മമനായി അദ്ദേഹം രാജ്യത്തെ നയിക്കുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരാളാര്?
നരേന്ദ്രമോദിക്ക് ബദൽ എന്ന് പരിഗണിക്കാൻ പിന്നെയുള്ളത് കേന്ദ്രത്തിൽ നിന്ന് ആദ്യം വരുന്ന പേര് അമിത്ഷാ ആയിരിക്കും. അല്ലെങ്കിൽ കുറെ കൂടി ഈ ആത്മീയ തലത്തിൽ കൂടി ബന്ധമുള്ള ഒരു യോഗി എന്ന നിലയിൽ, സന്യാസി എന്ന നിലയിലും കൂടി ഇന്ത്യയുടെ ഒരു കൾച്ചറും ഒക്കെ ആയിട്ട്.
നേതാക്കൾക്ക് വലിയ ക്ഷാമമൊന്നുമില്ലാത്ത പാർട്ടിയാണ് ബി ജെ പി, അല്ലേ?
ഉം. അതെ അതെ, ആരും മോശമല്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് മോദി മോദിയോടൊപ്പം നിൽക്കുന്ന തന്നെ കുറെ പേരുകളുണ്ടല്ലോ. അമിത്ഷാ ഉണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, അപ്പുറത്ത് നിതിൻ ഗഡ്കരി.
കാരണം ഈ കോൺഗ്രസിന്റെ ഗതികേട് ബി ജെ പിക്കില്ല. മറ്റേത് നെഹ്റു കുടുംബത്തിൽ നിന്നല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒരുപാട് പേര് അല്ല, നല്ല പെർഫോമൻസ് കൊണ്ട് തന്നെ.
ഇതിൽ ഈ രാജവംശങ്ങളുടെ എല്ലാം കുഴപ്പം നമ്മൾ ചരിത്രം പഠിച്ചിട്ടുള്ളത് കൊണ്ട് അറിയാമല്ലോ. കാരണം ഈ രാജകുടുംബങ്ങളിൽ ചില സമയത്ത് ഈ മന്ദബുദ്ധികളൊക്കെ വരുമല്ലോ, പക്ഷെ രാജാവുകയും ചെയ്യും.
ഉം. അതെ അതെ, എന്തായാലും ക്ലിയർ ആണ്. ഇതിപ്പോ യോഗിയുടെ പിൻഗാമിയാണ് ഈ പങ്കജ് ചൗധരി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. യോഗിയുടെ പിൻഗാമിയാണ്. ഇനി യോഗി ആരുടെ പിൻഗാമിയാണ് എന്ന ചോദ്യം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അത് നദ്ദയുടെ ദേശീയ പ്രസിഡന്റ്, ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ പിൻഗാമിയാവാനാണോ ഇമ്മീഡിയറ്റ് ആയിട്ട് സാധ്യത? അതല്ല ആത്യന്തികമായി മോദിയുടെ തന്നെ പിൻ പിന്മുറക്കാരനാവാൻ വഴിയുണ്ടോ? അതുമല്ല കേന്ദ്ര മന്ത്രിസഭയിൽ തന്നെ ഈ പറഞ്ഞ പുനഃസംഘടനയുടെ കൂടെയോ അല്ലെങ്കിൽ ഈ കാലാവധി തീരുന്ന മുഖ്യമന്ത്രിയുടെ കാലാവധി തീരുന്ന മുറയ്ക്കോ വലിയ ഉത്തരവാദിത്തങ്ങൾ കേന്ദ്രത്തിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടോ? ആ ചോദ്യമാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. എന്തായാലും വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നതിൻ്റെ വലിയ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ്
എനിക്ക് ഇതിൽ തോന്നുന്ന ഒരു കാര്യം, രണ്ട് ഉപമുഖ്യമന്ത്രിമാരുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, അവരാരും പിൻഗാമികളാകാൻ പോകുന്നില്ല എന്നുള്ളതിനും അർത്ഥമുണ്ട്.
എന്നത് ക്ലിയറാണ്, കൃത്യമാണ്, വളരെ കൃത്യമാണ്. അതൊരു പ്രഖ്യാപനം തന്നെയാണ്. റൈറ്റ്.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.